മനുഷ്യചരിത്രം എപ്പോ നോക്കിയാലും ഒരു യുദ്ധം ലൈവായിട്ട് എപ്പോഴും നടന്നുകൊണ്ടിരിക്കും. ഇപ്പൊ രണ്ട് യുദ്ധം നമ്മുടെ വാർത്തയിൽ നിന്ന് മാറി, പക്ഷെ യുദ്ധം നടക്കുന്നുണ്ട്. ഇങ്ങനെ ഹിംസ എന്ന് പറയുന്നത് മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവമാണ് എന്ന പോലെ മനുഷ്യന്റെ ഒരു ആവശ്യം കൂടെയാണ്. മനുഷ്യന് ഹിംസ ചെയ്തേ പറ്റൂ. പക്ഷെ ഹിംസ കാണുമ്പോഴാണ് മനുഷ്യന് ഇത്ര ആഹ്ലാദവും സന്തോഷമൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ അത് ആണ് ഈ നോവലിന്റെ ബേസ് എന്ന് പറയുന്നത്. നമ്മൾ ശാന്തമെന്ന് തോന്നുന്ന ആവാസ വ്യവസ്ഥയിൽ ഹിംസയിലാണ് വേരൂന്നി നിൽക്കുന്നത്. ബിന്ദു എന്ന് പറയുന്ന ചേച്ചി ഇടയ്ക്ക് എന്നെ വിളിച്ചിരുന്നു. അവർ പ്രിപ്പയർ ചെയ്യാതെ വന്നതുകൊണ്ട് വളരെ സം-, നല്ല രസമായിട്ടാണ് സംസാരിച്ചത്. കാരണം നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ പേടി വരും. പ്രിപ്പയർ വരുമ്പോൾ സംഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പരിവേഷം എന്നൊക്കെ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അതൊക്കെ പറഞ്ഞ് പേടിക്കും. പരിപ്പം വന്നില്ല, വളരെ നാളായിട്ട്. ഒരു പക്ഷെ വായനക്കാരൻ അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെന്താണോ ഒരു നോവലിൽ നിന്ന് വായിച്ചെടുത്തത് അതിൽ നിന്ന് എന്താണോ നമുക്ക് കിട്ടിയത്, അല്ലാതെ ഈ നോവൽ ചെയ്തത് പറയേണ്ട യാതൊരു ബാധ്യതയും നമുക്കില്ല. നമ്മളിപ്പോ സാറ് പറഞ്ഞു, സാറ് ദസ്തയേവ്സ്കിയും ജിബ്രാനെയും വായിച്ചിട്ടുള്ളതുകൊണ്ട് ഇതിലെവിടെ കിടക്കുന്നുണ്ട്. ഞാൻ വേറെ ആരെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ നോവലായെങ്കിലും അത് കണ്ടെത്തും. എൻ്റെ ജീവിതവും എൻ്റെ പരിശീലനവും അനുശീലനവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എൻ്റെ പെർസ്പെക്റ്റീവായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വായന നടത്തുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ആ, ആ, അതിന്റെ വ-, ഈ, ആ, റാണിയുടെ പലരും പറയാം അത് കഥയാണ്, ഒരു ചരിത്ര സന്ദർഭമൊന്നുമല്ല. ചരിത്രത്തിൽ അങ്ങനെ ഇല്ല. നമ്മളിതിൽ ചരിത്രത്തെ കഥ രൂപത്തിലാണ് ഇന്ത്യക്കാർ സംരക്ഷിക്കുന്നത്. അതിന് കഥയൊക്കെ ചേർത്ത് വലിയ സംഭവമാണ്. മാജിക്കൽ റിയൽ ചരി ആ, കഥയെ ചിത്രമാണ്. ഇപ്പൊ ശ്രീരാമൻ ഇപ്പൊ ചരിത്രമാണല്ല, കഥയല്ല. പഴയ പല ആ, ചരിത്രങ്ങളും കഥയാണ്. അശോക ചക്രവർത്തി കഥയാണ്, മഹാത്മാഗാന്ധി കഥയാണ്, ശ്രീനാരായണ ഗുരു കഥയാണ്. പക്ഷെ ശ്രീരാമ ചരിത്രം. ഈ ഒരു മോഡലിലാണ് നമ്മളെ ഒരു പൊതുവെ സംഗതി പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കഥ ഇഷ്ടം, വലിയ കാര്യമില്ല, കഥ നമുക്ക് ഇഷ്ടമാണ്. ചരിത്രം എന്ന് പറഞ്ഞാൽ ത്തെക്കാൾ ഇഷ്ടം കഥയാണ്. നിങ്ങൾക്ക് കഥ പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വലിയ ജനസമൂഹത്തിനെ നയിക്കാൻ പറ്റും, പ്രധാനമന്ത്രിയാവാൻ പറ്റും. നിങ്ങൾക്ക് വേറൊന്നും വേണ്ട, കഥ പറയാൻ അറിയണം. അതിഷ്ടപ്പെട്ട നിങ്ങളെ ഉദ്ദീപിപ്പിക്കുന്ന, നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങളെ വീക്ക്നെസ് ഉള്ള അവിടെ ഉദ്ദീപിപ്പിക്കുന്ന കഥ പറയണം. അതിനുള്ള പടുതി ഉണ്ടെങ്കിൽ, അഭിനയിക്കാൻ ശേഷിയുണ്ടെങ്കിൽ നിങ്ങൾക്കും എന്തും ആവാൻ പറ്റും. ഇനി അങ്ങനെ അങ്ങനെ ഒരു സംഗതിയാണ് കോതറാണിയുടെ കഥ. അത് കഥയാണ്, ഒരു മിത്തിക്കൽ, നമ്മുടെ നാട്ടിലൊരു മിത്തിക്കൽ കഥയാണ്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അത് കിട്ടും. പലരും ആ കഥ അങ്ങനെ അടിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതിൽ ചെയ്തത് കോതറാണിയെ കൃത്യമായ ഡേറ്റൊക്കെ ഇട്ട് അയാൾ അവർ ഇന്ന ഡേറ്റിൽ പ്രസവിച്ചു, ഇന്ന ഡേറ്റിൽ മോക്ക് പതിനാല് ദിവസമായ ഇന്ന ഡേറ്റ്, ഇന്ന ഡേറ്റിൽ അവർ യുദ്ധം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഡേറ്റ് വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം മിത്തിനെ ഞാൻ അത് ചരിത്രമാക്കി, നേരെ തിരിച്ചാക്കി. ചരിത്രത്തിന് മിത്തുമാക്കിയിട്ടുണ്ട് പലരും. ചരിത്രത്തിന് ഉദാഹരണത്തിന് ഭൂതപ്പാട്ടിനെ ഞാൻ നേരെ തിരിച്ചു മറിച്ചിട്ടുണ്ട്. കാരണം ഭൂതത്തിന്റെ വീക്ഷണത്തിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഭൂതം മറ്റേ നമ്മൾ ആ കുട്ടൻ ഉണ്ണിക്കുട്ടൻ നമ്പൂതിരിക്കുട്ടിയുടെ വേഷ രൂപ കാഴ്ചപ്പാടിലാണ് നമ്മൾ ഭൂതത്തെ കാണുന്നത്, അമ്മയുടെ കാഴ്ചപ്പാടിലാണ്. ഇവിടെ നമ്മൾ തിരിച്ച് നേരെ തിരിച്ചിട്ട് ഒരു വേർഷനിലാണ് കാണുന്നത്. അങ്ങനെ മൊത്തത്തിൽ തലതിരിഞ്ഞ നോവലാണ് ഈ നോവൽ. അപ്പൊ ഞാൻ എൻ്റെ നോവലിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ പൊതുവിൽ മുമ്പും പറഞ്ഞിട്ടുള്ള സംഗതിയാണ്, ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ആദ്യ മധ്യാന്തങ്ങളൊക്കെ ഉള്ള എല്ലാ പൊരുത്തങ്ങളും ഉള്ള ഒരു നോവൽ എഴുതണം എന്ന് വിചാരിച്ചത് തുടങ്ങുന്നത് എന്ന് പറഞ്ഞിട്ട് ഇന്ന സമയത്ത് ഒരാൾ ജനിക്കണോ തൊട്ട് ഇങ്ങനെ എഴുതാൻ തുടങ്ങും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ സ്വഭാവം അതാണ്. കാരണം ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഞാൻ ഇങ്ങനെ പോകാൻ തുടങ്ങും. ഇതേ രൂപമാണ് എൻ്റെ എഴുത്ത്. അപ്പം നിങ്ങളിങ്ങനെ കുറേ വായിച്ചു വരുമ്പോഴത്തേക്ക് ആ കഥ അവിടെ അവസാനിച്ച് വേറൊരു കഥ തുടങ്ങും. അങ്ങനെയാണ് ഈ നോവലും സമ്പർക്രാന്തിയും ഈ മറ്റേ ഉടൽ ഭൗതികവും അടിയും ഒക്കെ ഇങ്ങനെ തലതിരിഞ്ഞ നോവലുകളാണുള്ള കാരണം അത് എൻ്റെ കുഴപ്പമാണ്, എൻ്റെ സ്വഭാവത്തിൻ്റെ കൂടെ കുഴപ്പമാണ്. ജുബി പറഞ്ഞ തൊട്ടിലേക്കാണ് ഞാനത് സൂചിപ്പിച്ചു പോയി. അതുപോലെ ഭാഷ, ഭാഷയെക്കുറിച്ച് മനസ്സിലാക്കി ഇറങ്ങിയപ്പോഴാണ് ഞങ്ങളുടെ നാട്ടില് തലതിരിഞ്ഞ രീതിയിൽ, അതായത് തികച്ചും ഓപ്പോസിറ്റ് അർത്ഥത്തിലെ ചില കാര്യങ്ങൾ പറയും. അതായത് ഇവിടെ പറയും തോന്നുന്നു, അതായത് ഇരുപത്തെട്ട് സംഖ്യ, ഇരുപത്തെട്ട് കെട്ട് ഇവിടെ ഒരു ചീത്തയാണോ? അല്ല, ഇരുപത്തെട്ട് ഒരു സംഖ്യ, പാവം, നാല് ഏഴ് ഇരുപത്തെട്ട് ഇത്രയേ ഉള്ളൂ. പക്ഷെ നമ്മളവിടെ നിന്റെ അമ്മേരെ ഇരുപത്തെട്ടെന്ന് പറയും. ഏയ് അമ്മയുടെ അത് ഇരുപത്തെട്ട്.
ഇവിടെ അമ്മയുടെ പതിനാറ്.
ഈ സംഖ്യയൊക്കെ വെച്ച് ചീത്ത ഉണ്ടാക്കണ മനുഷ്യർ വേറെ ഏതെങ്കിലും ഭാഷയിലുള്ളവർ ഇത് കേട്ടാ കിളി പോകും, കിളി പോകും. പതിനാറ് ഇരുപത്തെട്ടൊക്കെ ചീത്തയായ ഒരു ഭാഷ. ഇനി അങ്ങനെ അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് ഒരു സംഗതി ഞങ്ങൾ ചോദിക്കും, നിങ്ങളത് നിങ്ങളത് കേട്ടോ, നീ അത് കേട്ടായിരുന്നോ എന്ന് ചോദിക്കും. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ അർത്ഥം? ഞാനിപ്പം രവി സാറിനോട് ചോദിക്കുന്നു, നിങ്ങളത് കേട്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ നിങ്ങളത് കേട്ടോ?
കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
ഞങ്ങളവിടെ നേരെ തിരിച്ചാണ്, നീ അവനോടത് പറഞ്ഞോ എന്നാണ് എൻ്റെ അർത്ഥം. നീ അവനോടത് കേട്ടോ, നീ അവനോട് നീ കേട്ടായിരുന്നോ? ഇല്ലടാ ഞാൻ കേട്ടില്ല, അവൻ അവിടെ ഇല്ലായിരുന്നു. ഇങ്ങനെ ഇല്ല ഞാൻ കേട്ടില്ല, ഞാനവിടെ നീ സമയം കിട്ടില്ല, ഞാൻ കേട്ടില്ല, നീ സമയം കിട്ടില്ല, അതാണ് കാര്യം. ആ അതെ, ഇല്ല അതെ, ഇങ്ങനെ നേരെ തലയിരിഞ്ഞ രീതിയിൽ. വേറെ ഞങ്ങളുടെ നാട്ടിൽ ആദ്യം ഒരു ഈ മുപ്പത് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഒരു പെണ്ണിനെ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് പോയ വന്ന ഒരാഴ്ച ഈ പെണ്ണിന്റെ കിളി പോകും. അവളുടെ പറഞ്ഞിട്ട് കേട്ടില്ല. കേട്ട് കേൾക്കുക എന്ന് പറഞ്ഞാൽ അനുസരിക്കുക, അതിവിടെ അർത്ഥം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? പറഞ്ഞാൽ കേൾക്കാത്ത പായലെന്നൊക്കെ പറയും. അങ്ങനെ ഇങ്ങനെ നേരെ തിരിച്ച അർത്ഥത്തിൽ വരും. ഇതിലെല്ലാം ഉപരിയായിട്ട് ഞാൻ അതുവരെ കാണാത്ത ചില അത്ഭുത സംഗതികൾ ഞാൻ നിരീക്ഷിച്ചെടുത്തപ്പോഴാണ് മനസ്സിലായത്. നിങ്ങളെ നാട്ടിൽ പൂച്ച എങ്ങനെ വിളിക്കും? പൂച്ച നിങ്ങളെ വീട്ടിൽ പൂച്ച ഉണ്ടല്ലോ, എങ്ങനെ വിളിക്കും? അല്ല പൂച്ച നമ്മൾ ആ നാമമല്ല പറഞ്ഞ, പൂച്ച എങ്ങനെ വിളിക്കുമെന്ന്.
ഇതാണ് ഭാഷ. നമ്മളെ നെടുമങ്ങാട്ട് വിളിക്കുന്നത്, നെടുമങ്ങാടും തിരുവനന്തപുരത്തിന്റെ ഒരു ഏറെ ഭാഗത്തും വിളിക്കുന്നത് ബീസ് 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 എന്ന് വിളിക്കും. കേട്ടിട്ടുണ്ടോ? ബീസ് പൂച്ച ബീസ് ബീസ് എന്ന് പറഞ്ഞാൽ അത് മീനൊന്നും കാണും കൊടുക്കണ്ട, പൂച്ച വരും. ബീസ് എന്ന് വിളിച്ചാലേ വരുള്ളൂ. പട്ടി എങ്ങനെ വിളിക്കും? എന്നാ എന്നാ വിളിക്കും. ഞങ്ങൾ വിളിക്കും. പക്ഷെ കൊല്ലം എന്നാന്ന് വിളിക്കും. എങ്ങനെയോ ഞങ്ങളും നിങ്ങളും എന്നാ എന്നാ വിളിക്കും. എന്നാണ് പട്ടി. അല്ലാതെ വിളിച്ചാ പട്ടി നേരത്തെ പറഞ്ഞാൽ എന്റെ അമ്മമാരെ ഇരുപത്തെട്ടെന്ന് അങ്ങനെ പൂച്ചയാണെങ്കിൽ ചാടി അടിക്കും. അപ്പൊ ഇങ്ങനെ മനുഷ്യരെ, അതുപോലെ തന്നെ കാള ഉ- കാള നില ഉഴും ഇല്ല സോറി ഈ നില ഉഴുമ്പോഴത്തേക്ക് കാളയോട് പറയുന്ന ഭാഷയില്ലേ, അതൊരു ഭാഷ ഉണ്ട് ഓരോ നാട്ടിലും. ഞാൻ വിചാരിച്ച ലോകത്തുള്ള എല്ലാ കാളയും ഇങ്ങനെ വിളിച്ചാൽ വരുമെന്നാണ്. ഇവിടെ എങ്ങനെ വിളിക്കും? അതിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മള് കാളയെ റിവേഴ്സ് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരാൻ കാളയുടെ പറയണതിന് ഞാനൊരു ഏഹ്, മോഹൻ എന്ന് പറഞ്ഞ വേട സമുദായത്തിലുള്ള സംസാരിക്കണം. കാള അടിച്ച രസത്തിൽ ഇങ്ങനെ പോകും, റൗണ്ട് അടിക്കാൻ കാള അടിക്കുകയെന്ന് വേണ്ട, പറഞ്ഞാൽ മതി. അത് പറയുന്നതാണ് ഞാൻ ഇതിൽ എഴുതിയിട്ടുണ്ട്. അതിയേരിയോ ഇതിയേരിയോ എന്ന് പറയും. ഞാൻ എനിക്കത് ചൊല്ലാൻ പറയാനുണ്ട്. ആം, പുള്ളി അത് നല്ല താളത്തിൽ പറയും. എനിക്ക് ആ താളത്തിൽ പറയാറുണ്ട്. അതിയേരിയോ ഇതിയേരിയോ എന്ന് പറയും. ആ താളത്തിൽ പിന്നെ ഉമ്പഹ എന്ന് പറയും, ഉമ്പഹ. അപ്പൊ ഇങ്ങനെ കോഴിയെ ബാബാ ബാബാ എന്ന് വിളിക്കും. അത് കേരള മലയാളികൾ മൊത്തം അങ്ങനെ വിളിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മള് മനുഷ്യർ തമ്മിൽ, മൃഗങ്ങൾ തമ്മിൽ, പക്ഷികൾ തമ്മിൽ ഒക്കെ ഭാഷയുടെ വിനിമയമുണ്ട്. നമ്മൾ വിചാരിക്കും മനുഷ്യർ തമ്മിൽ മാത്രമുള്ള സംഗതി. ഇത് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് തിരുവനന്തപുരത്ത് വിളിക്കുന്ന ഭാ- ഏർ ഭാഷയല്ല അപ്പുറത്ത് കൊല്ലത്ത് വിളിക്കുന്നത്, എറണാകുളത്ത് വിളിക്കുന്നത്. ആ ഭാഷയിൽ വിളിച്ചാൽ ഈ ജീവികൾ വരില്ല. മാത്രമല്ല ആം, എന്താണ് ഇങ്ങനെ ഇതെല്ലാം മൃഗഭാഷ എന്ന് പറയുന്ന സംഗതി ഉണ്ട്. ഇതൊക്കെ ഇതിനു വേണ്ടി ഇറങ്ങി നടന്നപ്പോഴാണ് മനസ്സിലായത്.